ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഉച്ചയൂണ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരടിപൊളി കിളിമീൻ കറി വെച്ചതാട്ടോ. അപ്പോൾ കറി വെക്കാനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായി കഴിഞ്ഞപ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഇലു ഉലുവ പൊട്ടി കഴിഞ്ഞപ്പോൾ ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, കറിവേപ്പിലയിട്ട് ഒന്നങ്ങോട്ട് വഴറ്റി. വഴറ്റിയതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിന് പുളിക്കുള്ള കുടംപുളി ഇട്ടും അതും ഫ്രൈ ചെയ്തു. അതിന് മുമ്പേ തന്നെ ഞാൻ കുറച്ച് അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നാളികേരവും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ അരപ്പ് അതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് നല്ല പോലെ കുടുകുടാന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മുടെ കിളിമീൻ പറക്കിയിട്ടു. പതുക്കെ തീയിൽ കിടന്ന് നമ്മുടെ കറി നല്ല സൂപ്പറായിട്ട് വന്നു. അടിപൊളി കറിയാണ്. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, ഉച്ചയ്ക്ക് ചോറ് ചൂടോ കറി തിളച്ച് തീരുന്നതിന് മുമ്പേ ഞാൻ ചോറുണ്ടു. സമയം ഒരുപാട് വൈകി പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് നല്ല അടിപൊളി മീൻകറി തന്നെയാണ്. നല്ല കിളിമീൻ കറി വെച്ചത് സൂപ്പർ രുചിയാട്ടോ. ഒരുപാട് മീൻകറി ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് എപ്പോഴും ഞാനിങ്ങനെ റെസിപ്പി കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഈ കറിയുടെ റെസിപ്പി ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇന്നലെ രാത്രി വെച്ച ചിക്കൻ കറിയിൽ നിന്ന് രണ്ട് പീസ് ചിക്കനും പിന്നെ നമ്മുടെ അടിപൊളി മീൻകറിയും കൂട്ടി ഞാൻ നല്ല സൂപ്പറായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു കേട്ടോ. കൊതി ആവണുണ്ട് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് എന്തായിരുന്നു കറി? എല്ലാവരും ഹാപ്പി അല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ. എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, ഞാൻ ചെയ്യണ ഒരു പരിപാടിയുണ്ട്. എനിക്ക് ഒരുപാട് ടെൻഷൻ കൂടിയ നല്ലൊരു കറി വെച്ച് നല്ല അസലായിട്ട് അങ്ങോട്ട് ഊണ് കഴിക്കും. അതാണ് എൻ്റെ ടെൻഷൻ മാറ്റാനുള്ള ഏറ്റവും നല്ലൊരു പരിപാടി. അപ്പം ഞാൻ അന്തസ്സായിട്ട് ഊണ് കഴിക്കുകയാണ്, സൂപ്പർ മീൻകറിയും കൂട്ടി. അപ്പോൾ കൂട്ടുകാരെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.